നമസ്കാരം, കേരള പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ അപേക്ഷിക്കാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ നവംബർ 25 മുതൽ ഡിസംബർ 10 വരെ ഓൺലൈനായി സ്വീകരിക്കും. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ citizen login portal ecitizen.civil.supplieskerala.government.in വഴിയോ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷൻ അറിയിച്ചു. കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.
നമസ്കാരം, ഞാൻ ചലച്ചിത്ര സംവിധായകൻ തുളസീദാസ്. കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ തദ്ദേശക ഡോക്യുമെൻ്ററി ഷോർട്ട് ഫീച്ചർ ഫിലിം ഫെസ്റ്റിവലിൽ ഞാനുമുണ്ട്. മികച്ച തദ്ദേശക ഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ചലച്ചിത്ര പ്രവർത്തകർ എന്നിവർക്കായി 1 ലക്ഷം രൂപ വരെയുള്ള 101 പുരസ്കാരങ്ങളാണ് നൽകുന്നത്. നിങ്ങളുടെ എൻട്രികൾ സമർപ്പിക്കുന്നതിന് www.KeralaPanchayathuVarthakal.com സന്ദർശിക്കുക. Thank you.
Kerala panchayat വാർത്താ ചാനൽ പുരസ്കാരം 2024. ചരിത്രം കുറിച്ചുകൊണ്ട് കേരള പഞ്ചായത്ത് വാർത്താ ചാനലിന്റെ 101 പുരസ്കാരങ്ങൾ മൂന്നാം വർഷത്തിലേക്ക്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മികച്ച ജനപ്രതിനിധികൾ, മികച്ച ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, വേറിട്ട പ്രവർത്തനം നടത്തുന്നവർ, സാമൂഹിക പ്രതിബദ്ധത ഉള്ളവർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, കാർഷിക സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ടൂറിസ്റ്റ് സ്ഥാപനങ്ങൾ, കുടുംബശ്രീ വ്യവസായ യൂണിറ്റുകൾ, ഹരിതകർമ്മസേന, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾ, മാതൃകാ police station, forest, excise, fire force, കൂടാതെ ജനകീയ ബോധവൽക്കരണ cinema, short film, documentary, album, reels, മികച്ച കലാപ്രതിഭകൾ, സ്റ്റേജ് പ്രോഗ്രാം ആർട്ടിസ്റ്റുകൾ തുടങ്ങിയ എല്ലാ മേഖലയിലുള്ളവർക്കും പുരസ്കാരം നൽകി ആദരിച്ചുകൊണ്ട് കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ വീണ്ടും മാതൃകയാകുന്നു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ പുരസ്കാര ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, നൂതന പദ്ധതികൾ എന്നിവയുടെ ഡോക്യുമെന്റേഷൻ, ഫോട്ടോ ഗാലറി പ്രദർശനം, short film documentary fest, reels and reel show, എഴുത്താണിക്കൂട്ടം, ഗ്രാമീണ കലാകാഴ്ചകൾ. രജിസ്ട്രേഷന് കേരള പഞ്ചായത്ത് വാർത്താ ചാനലിന്റെ വെബ്സൈറ്റിലെ ഹോം പേജിൽ അവാർഡ് കോളിൽ രജിസ്റ്റർ ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് contact 8139829209, 7559890415.